Jammu Kashmir.
ഇത് നമ്മളെ കാശ്മീരൻ കടികൾ. അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ജമ്മു ആൻഡ് കാശ്മീരിലാണുള്ളത്. അടിപൊളി വ്യൂ നിങ്ങളിലേക്ക് കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. ഇതാണ് ജമ്മു കാശ്മീരിലെ പ്രഭാതം ഉണരുന്നതിന് മുമ്പ്, അതായത് ജനങ്ങളൊക്കെ കച്ചവടത്തിനും മറ്റൊക്കെ വരുന്നതിന് മുമ്പ്, കശ്മീർ ഉണരുന്നതിന് മുമ്പ് നമ്മളെടുക്കുന്ന വീഡിയോ ആണ്. മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. കശ്മീരിലെ ലാൽ ചൗക്ക് എന്ന ഒരു മാർക്കറ്റ് ഉണ്ട്. വളരെ വിലക്കുറവിന്, കശ്മീരിനെ സംബന്ധിച്ചിടത്തോളം വിലക്കുറവിലുള്ള മാർക്കറ്റാണ് സെൻട്രൽ മാർക്കറ്റ്. ലാൽ ചൗക്കിലുള്ള ലാൽ ചൗക്ക് മാർക്കറ്റ് എന്ന് അറിയപ്പെടുന്നത്. അവിടേക്കാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടേക്ക് ഒരുപാട് അജ്മീർ ദർഗയുടെ ഫോട്ടോ ഉണ്ട് കേട്ടോ ഇവിടെ. Information centre government of India എന്ന് പറയുന്നതിന് മുകളിൽ അങ്ങനെയാണുള്ളത്. പിന്നെ ഒരുപാട് കശ്മീരിയൻസ് ഒക്കെ പോകുന്നുണ്ട് കേട്ടോ. ആ കാഴ്ച നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് സെൻട്രൽ മാർക്കറ്റ്. ഈ കവാടത്തൂടാണ് കണ്ടോ സെൻട്രൽ മാർക്കറ്റ്. അതിൻ്റെ ഉള്ളിൽ കൂടെ പോയാൽ നമുക്ക് നേരെ കാണുമ്പോൾ ഒരു മസ്ജിദ് കാണാം. ആ മസ്ജിദിലാണ് നമ്മൾ ഇന്ന് നിസ്കരിച്ചത്. അടിപൊളി അനുഭവം. അതിൻ്റെ ഉള്ളിൽ ഹീറ്ററൊക്കെ ഉണ്ട്. ഒരു നായി പോകുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ മാർക്കറ്റാണ്. ഈ മാർക്കറ്റ് തുറന്നതിന് ശേഷം എങ്ങനെയാണ് കാഴ്ചകളൊന്ന് കാണേണ്ടതുണ്ട്. കശ്മീരിലെ ഒരുപാട് മനോഹരമായ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അബി ഗുസാർ റെസിഡൻസി റോഡ് എന്ന പേരിലാണ് അറിയപ്പെട്ടിരിക്കുന്നത്. കശ്മീരിലേക്ക് പോകുന്നവർക്ക്, കറങ്ങാനുള്ളവർക്കൊക്കെ ഇതാണ് ടൂറിസ്റ്റ് ടാക്സി സ്റ്റാൻഡ്. ഇവിടുന്ന് ഒരു ടാക്സി വിളിച്ചാണ് നമ്മൾ മൊത്തം കറങ്ങേണ്ടത്. ഇത് മക്ക മാർക്കറ്റ്. ഇതാണ് മക്ക മാർക്കറ്റിൽ ഒന്നുകൂടി വിലക്കുറവുള്ള സാധനങ്ങളൊക്കെ കിട്ടുമെന്നൊരു കശ്മീരിയൻ നമ്മളോട് പറഞ്ഞു. അങ്ങനെ ഇതാണ് നമ്മളെ സാത്വികം.
നല്ല അസൽ തണുപ്പുള്ള കശ്മീരിലെ ചൂടുള്ള ചായ കുടിക്കണമെന്ന ലക്ഷ്യത്തോടെ ശ്രീനഗർ ടൗണിലൂടെ ഞങ്ങളിങ്ങനെ പോവാണ്. ഞങ്ങളുടെ മുന്നിൽ മക്ക മാർക്കറ്റ് എന്നൊരു മാർക്കറ്റ് കാണാം. ഇത് ശ്രീനഗറിലെ വളരെ പ്രധാനപ്പെട്ട മാർക്കറ്റായ ലാൽ ചൗക്കിലെ ഒരു മാർക്കറ്റാണ് മക്ക മാർക്കറ്റ്. ഇവിടെ കശ്മീരിനെ സംബന്ധിച്ചിടത്തോളം വളരെ വിലക്കുറവിൽ സാധനങ്ങൾ കിട്ടുന്ന സ്ഥലമാണ്. ജാക്കറ്റുകളും ഗ്ലൗസുകളും തുടങ്ങി ഷൂ സോക്സുകളും എല്ലാം വളരെ വിലക്കുറവിൽ, കശ്മീരിനെ സംബന്ധിച്ചിടത്തോളം വളരെ വിലക്കുറവിൽ കിട്ടുന്ന ഒരു സ്ഥലമാണ് ലാൽ ചൗക്കിലെ മക്ക മാർക്കറ്റ്. അതിലൂടെ നമ്മളിങ്ങനെ സഞ്ചരിക്കുകയാണ്. ഇപ്പോൾ ഈ പ്രദേശങ്ങളിലൊന്നും ആളുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഏകദേശം ഒരു 10 മണി സമയമാകുമ്പോൾ ഈ കടകളൊക്കെ ഇവിടെ തുറക്കും. അപ്പോൾ ഈ പ്രദേശങ്ങളിലൊക്കെ ഒരുപാട് ആളുകളൊക്കെ ഇവിടെ വന്നിരിക്കും. ടാക്സികളും ഉണ്ടാകും, ആൾക്കൂട്ടങ്ങളുണ്ടാകും, കസ്റ്റമേഴ്സ് ഉണ്ടാകും, കച്ചവടക്കാരുണ്ടാകും. അങ്ങനെ തുടങ്ങി ഒരു നിറയുന്ന ഒരു നഗരമാണിത്. ഇന്ത്യയിൽ നാം ഇതുവരെ കാണാത്ത ഭാവങ്ങളുള്ള ഒരു പട്ടണം.
കസഖിസ്ഥാനുകാരുടെയോ കിർഗിസ്ഥാൻകാരുടെയോ രൂപഘടനയുള്ള മനുഷ്യർ. കെട്ടിട നിർമ്മാണത്തിൽ പോലുമുണ്ട് ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്നും പ്രകടമായ വ്യത്യസ്ത. ഒരു കാലത്ത് സഞ്ചാരികളുടെ പറുദീസയായിരുന്നു കശ്മീർ. ഇടക്കാലത്ത് സംഘർഷം മൂർച്ഛിച്ചപ്പോൾ ഇവിടേക്കുള്ള ടൂറിസ്റ്റുകളുടെ ഒഴുക്ക് നിലച്ചു. പുതിയ കാലത്ത് മനോഹരമായ ഗസ്റ്റ് ഹൗസുകളൊക്കെ പാതയോരത്ത് കാണാം.
ചായപ്പീടി എത്തിട്ടോ. നായ വരുന്നുണ്ട്. ഓ, ഇവിടെ വേസ്റ്റ് രാവിലെ ആയതുകൊണ്ട് വേസ്റ്റ് വൃത്തിയാക്കിക്കോട്ടെ. ഇതാണ് കശ്മീരൻ കടികൾ. കശ്മീരൻ കടികൾ കണ്ടോ? ഇതാട്ടോ കശ്മീരൻ കടികൾ. ഞാൻ അന്ന് കഴിച്ചിട്ടുണ്ട്. നമ്മൾ കഴിച്ച ഓർമ്മയില്ലേ? ഇത് കഴിക്കണ്ടേ?
ഇത് എത്രയാണ്?
10 10 റുപ്യ തോന്നുന്നു.
10 റുപ്യ.
എടാ, കശ്മീരൻ കടിയാ ചെയ്തട്ടോ. ചായ കടി വേണോ? ചായ വേണ്ടേ ഫവാസ്? ചായ വേണ്ടേ?
നല്ല അസൽ ചായയും വ്യത്യസ്ത ഇനം കടികളും ഞങ്ങൾ കഴിച്ചു. വീണ്ടും കാണാം. മനോഹരമായ അനുഭവങ്ങൾ ഇനിയും വരും.